Kind attention of passengers, train number 16.
താമര താമര താമര. ആരെ വെടിയടിക്കണം അവിടെ ഗൈസ്? ഇതിലാണ് നമ്മളിങ്ങനെ തോണിയും കൊണ്ടൊക്കെ പോയി റീലെടുക്കൂലേ, വീഡിയോ എടുക്കൂലേ. താമരയൊക്കെ പഠിച്ചിട്ട് ഫുള്ള് താമര അങ്ങനെ വിടർന്ന് നിന്ന് നല്ല രസവും കാണാൻ. പക്ഷേ ഒന്നും കാണാനില്ല, ഫുള്ള് ഇലകളുണ്ട്, മുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഗൈസ്.
വല കിട്ടണല്ലോ.
അപ്പം നേരത്തെ കാണിച്ച അങ്ങനത്തെ പാടത്തിൻ്റെ താമരപ്പാടല്ലേ, താമര അമ്പല എന്തൊക്കെയാവോ. അപ്പം അതിൽ ഒന്നും കൂടി ഇല ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷേ പൂവൊന്നുമില്ല, മുട്ടൊന്നും കാണാനില്ല. ആ ചിലതൊക്കെ ഉണ്ട്, വരുന്നൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്, നിങ്ങൾക്ക് കാണാം. കണ്ടോ, അതിൽ ചിലതൊക്കെ വരുന്നൊക്കെ ഉണ്ട്. കുറേ മുട്ടകളുണ്ട് വരുന്നത്, ചിലതേ വരുന്നുള്ളൂ. നല്ല ചോന്ന പൂവതാ, റോസതാ. ഇതാ നിൽക്കുന്നു ഞാൻ പറഞ്ഞ തോണി. അവിടെ ഒരു നീലാണ്ടോ, ആ തോണിയിൽ അങ്ങനെ പോയിട്ട് താമര പറിക്കുക, റീലിങ്ങനെ എടുക്കുക. ഈ വെഡ്ഡിങ്ങിൻ്റെ എന്താണ് സേവ് the date ഒക്കെ എടുക്കൂല, അതിന് പറ്റിയ സ്ഥലമാണത്. തോണിയിലൊക്കെ പോയിട്ട് താമര അങ്ങനെ പറിച്ച് വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച്.
വിരുന്നായി
ട്രെയിൻ ഇറങ്ങി, ബസ് കയറി.
കൊട്ടിയൂർക്കുള്ള യാത്രയാണ് ഗൈസ്.
അതെ അതെ അതെ, നമ്മളങ്ങനെ തലശ്ശേരി നഗരസഭ, തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ
ക്ലിയർ പോടാ
അങ്ങനെ നമ്മൾ എങ്ങോട്ട് എത്തിയിരിക്കുന്നു?
ഗൈസ്, നമ്മൾ കൊട്ടിയൂരെത്തിയിരിക്കുന്ന അങ്ങനെ.
കൊട്ടിയൂരെത്തിയിരിക്കുന്നു. സ്ത്രീകളുടെ പ്രവേശനം കഴിഞ്ഞു, പ്രവേശനം ഇല്ലാന്ന് എഴുതിയിരുന്നു.
യാ
അപ്പം നമ്മളങ്ങനെ കൊട്ടിയൂരെത്തിയിരിക്കുന്നു. വെള്ളം കുറവാണ്, കാരണം ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ്. ആ മലയിൽ നിന്ന് വരുന്ന വെള്ളം.
നെക്സ്റ്റ് വീഡിയോ ഗൈസ്. അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തിയിരിക്കുന്നു. കുറേ യാത്ര ചെയ്ത് ക്ഷീണിച്ച് ക്ഷീണിച്ച് അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി പറഞ്ഞാൽ കുളിച്ചിട്ട് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഇനി ബാക്കി നമ്മൾ Akhilesh പറയുന്നതാണ്.
ഇപ്പം സമയം 1:25 ആയിട്ടുണ്ട്. ഈ വാച്ചൊന്ന് ലൈറ്റൊക്കെ ഉണ്ടല്ലോ. ഓക്കെ എടാ മോനെ. അപ്പോൾ 1:25 ആയിട്ടുണ്ട്. നമ്മൾ എത്ര മണിക്കൂർ യാത്ര ചെയ്തു? നമ്മളവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങി ബസ് കയറിയത്?
ഞങ്ങൾ ബസ്സോ
എവിടുന്ന്? തലശ്ശേരി. തലശ്ശേരി.
തലശ്ശേരിന്ന് ഞങ്ങളൊരു 11 മണിക്ക് കയറിയാണ്.
ആ എന്തൊക്കെയായാലും ഇപ്പോൾ 1:25 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എത്തി. ഇതാണ് കുളിക്കുന്ന സ്ഥലം. ഇതിലൂടെയും അങ്ങോട്ട് കയറാം. ഇവിടുന്ന് കുളിച്ചിട്ട് കൽകൊണ്ട് കുറിയിട്ടിട്ട് ഈ രണ്ട് ഉണ്ട്, ഇവിടുന്നും കയറാം അവിടുന്നും കയറാം. ആ രണ്ട് സ്ഥലത്തുനിന്നും കയറാം. ആദ്യം നമ്മൾ ഇവിടുന്ന് കുളിക്കും. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ബാഗുകൾ, ചെരുപ്പുകൾ, ക്ലോക്ക് റൂമുണ്ട്, അതിൽ കൊടുത്തിട്ട് നമ്മൾ തോർത്തും കൊടുത്ത് അമ്പലത്തിലോട്ട് പോകും.
സൂക്ഷിക്കും.
അതേതാണ് അക്കരെ ഇക്കരെ ആ അവിടെ പോകും. ഓക്കെ,
വിക്കര
ഫുള്ളി ഓലപ്പെരകളാണ് ഗൈസ്. ഓല ഓല തെങ്ങിൻ പട്ടം മുടഞ്ഞുണ്ടാക്കിയ കുടിലുകൾ. ആണപ്പാ തണുപ്പുണ്ടടാ?
ഓ നല്ല തണുപ്പുണ്ട്.
എന്നിട്ടൊന്നും കാണാലല്ലോ.
ആ നല്ല കാണട്ടെ, നല്ല തണുപ്പുണ്ട്. വാങ്ങി നോക്കിയോക്കെ.
ആ ഐസും വെള്ളം,
ഐസ് വെള്ളം, നല്ല ഐസാണ്.
കാട്ടിന്ന് വരുന്ന വെള്ളമാണ് ഗൈസ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്. മഴ വന്നാൽ പൊളിക്കും. മഴ.
ബാഗ് ബുക്കും കൊടുക്കണം.
ബുക്കോ? ഈ പഠിക്കാൻ വന്നാ?
അല്ല ബാഗ്
ഇപ്പൊ പഠിക്കാൻ വന്നാണ്, ഇപ്പോഴും പഠിത്തന്ന് വിട്ടിട്ടില്ല ഗൈസ്. അപ്പൊ ഇനി ഞാനും വെള്ളത്തിലോട്ട് ഇറങ്ങട്ടെ ഗൈസ്.
ആ വീടെടുത്ത് വന്നോ?
ആ തണുപ്പിന്റെ എക്സ്പീരിയൻസ്. പോടാ, അത്ര തണുപ്പൊന്നുമില്ല. തണുപ്പുണ്ടോ? ഇല്ലല്ലോ. ഏയ് ഗൈസ്, നമ്മളിനി ഈ പാലത്തിലൂടെ അങ്ങോട്ട് പോകും. അവിടെയാണ് നമ്മുടെ അമ്പലം ഇരിപ്പുള്ളത് ഗൈസ്. അപ്പൊ നമ്മുടെ മൊബൈൽ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് വെള്ളത്തിലോട്ട് ഇറക്കുകയാണ്. റിയൽമിയാണേ, വെള്ളത്തിലൊക്കെ മുങ്ങും.
അവന് ജീവണ്ടാവില്ല.
അയ്യോ വേണ്ട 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 വേണ്ട. ഇവര് ഞാൻ ഒരു കല്ലുമേ നിക്കണത്. അവനെങ്ങാനും തട്ടിയിരുന്നെങ്കിൽ ഗൈസ് ഫോണിന്റെ പണി കഴിഞ്ഞിരുന്നു. നമ്മള് കമ്പനി ചെറിയ വാട്ടർ പ്രൂഫ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല. പോയാ നമുക്ക് പോയി, ആർക്ക് പോയി? നമുക്ക് പോയി. ഗൈസ് അപ്പോ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയോക്കട്ടെ. വെള്ളത്തിലൂടെയാണ് ഇനി നമ്മുടെ യാത്ര. ആ ഇതിന് മറ്റതിന്റെ അത്ര തണുപ്പില്ലല്ലേ?
ഇല്ലടാ.
ഓ ഗൈസ്, സ്റ്റെബിലൈസ് ഓണാക്കാൻ മറന്നിരിക്കുന്നു. ഇവിടെ മൊബൈൽ അലോഡ് ആണാവോ?
പിന്നെ അവിടെ പോകണോ?
അറിയില്ല കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ നോക്കാം. ഏയ് ഫുള്ളി ഓല ഓലപ്പെരകൾ. ഈ ചങ്ങായി എന്ത് മുമ്പ് കൂടെ.
നമ്മളെ പേടി കാണുന്ന
ആ ഇവിടെ സീനില്ല. ഈ കല്ലും കൂടി നടക്കുമ്പോൾ നല്ല വേദന.
കാരണം നീ
നമ്മൾ വന്ന സമയത്ത് തന്നെ എന്തോ പൂജ എന്തോ പരിപാടി ഉണ്ട് ഇവിടെ.
ഇജ്ജ് വാങ്ങിയാതി.
രസമുണ്ട്.
കൊട്ടിയൂർ അമ്പലം. ഗൈസ്, ഒരുത്ത അമ്പലത്തിൽ പോയിട്ട് പായസം വാങ്ങാൻ മറന്നിട്ട് വീണ്ടും പോയി വാങ്ങി വന്നാണ്. അതും വ്ളോഗാക്കി. അപ്പോൾ നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത് ഇതിലാണ്. അക്കരയും ഇക്കരയും.
സ്ത്രീകളെ ഇല്ല.
ഇക്കരയ്ക്ക് അക്കരെ കയറി ഇനി ഇക്കരെ കയറാൻ പോകും. അപ്പം അതാണ് അക്കര, ഇത് ഇക്കര. ഇനി അവിടെ കയറി ഇറങ്ങി ഇനി നമ്മൾ ഇങ്ങോട്ട് കയറും. ആ, നമ്മളക്കര തന്നെ പറഞ്ഞ അവിടെ.
ഇത് ഇക്കരയാണ്.
ആ, ഇതിക്കരെ, ആ അക്കരെ ഇക്കരി. അവിടെ കയറി ഇറങ്ങി ഇനി ഇവിടെ കയറാം. ഗൈസ്, അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മുടെ ചെരുപ്പും ബാഗൊക്കെ ഇവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എടുക്കണം. എന്നിട്ട് ഇവിടെ വേറെ രണ്ട് അമ്പലങ്ങളുണ്ടല്ലോ, അതിലൊക്കെ പോകണം. മുത്തപ്പൻ്റെ അമ്പലമുണ്ടല്ലോ അവിടെ, അതിലും പോകണം. ലക്ഷ്മി സാധനം. എല്ലാവരും ഇങ്ങനെ ഓരോ അട്ടിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ വെക്കും. ചലിന് ഇനി ഇതിൻ്റെ മുകളിൽ രണ്ടട്ടിയും കൂടി ഉണ്ടാക്കിയാലോ? തൊട്ടാ പൊട്ടിച്ചാലോ കേട്ടോ.
അതെ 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 അതെ.
അതെ അതെ അതെ. ആരോഗ്യം ഇതിൻ്റെ മുകളിൽ വെച്ചാലോ വലുത്.
പൊളിക്കും.
എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യരുത്, നമ്മൾ വെറൈറ്റി ചെയ്യണം. വലിയ കല്ലെടുക്കാം, ഇതെടുത്ത് വെക്കാം, അല്ലെങ്കിൽ വേണ്ട, വലുതെടുത്ത് വെച്ചാലോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നു. അണവാ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ.
ഇവനെന്തോ കേക്കണമെന്നല്ല. ആ പൊട്ടനോട് പിന്നെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
ആ, അതാണ്.
ഇങ്ങനെ കല്ല് വെച്ച പെണ്ണിട്ട് പറഞ്ഞത് അപ്പോൾ അതിനൊക്കെയാണ്. എണ്ണം കൂട്ടിയിട്ടുണ്ട്. എന്നാ പിന്നെ പോവല്ലേ?
പോവാണ്.
നെക്സ്റ്റ് നെക്സ്റ്റ് എവിടെ? എവിടെ? ആ മുത്തപ്പൻ്റെ അമ്പലം പോണ്ടേ?
ആ, മുത്തപ്പന പോണേ.
മുത്തപ്പൻ്റെ കഴിഞ്ഞിട്ട് പറശ്ശിനിക്കടവ്. രണ്ട് മുത്തപ്പനാടാ.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ നിന്ന് പോവാണ്.
ഇവിടുന്ന് നമ്മളിങ്ങനെ
ഇനി അടുത്ത കൊല്ലം കാണാം നമുക്ക് ഈ സ്ഥലമായിട്ട്.
നെക്സ്റ്റ് ഇയർ, കഴിഞ്ഞ ഇയർ നമ്മൾ വന്നു. അപ്പൊ ഈ പോന്നിട്ടില്ല.
ഞാൻ ഉണ്ടായിരുന്നില്ല. ഓൻ ഉണ്ടായിരുന്നു, അതാ ഓനും ഉണ്ടായിരുന്നു. ആ പോണു മാമൻ. അപ്പം ഇനി അടുത്തതിൽ വെച്ച് കാണാം.
നെക്സ്റ്റ് ഇയർ നമ്മൾ
ഇനിയിപ്പോൾ ഞങ്ങൾ മുത്തപ്പൻ്റെ അമ്പലത്തേക്ക് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. ഒന്ന് നടക്കും, അത്ര ഉള്ളൂ. ഇതാ ഞങ്ങളിനി പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. സാധനത്തിന്റെ വിലയും.
കരിപ്പെട്ടി, കരിപ്പെട്ടി.
കരിപ്പെട്ടി, കരിപ്പെട്ടി പറഞ്ഞാൽ നമ്മളെ ശർക്കര. കരിപ്പെട്ടി പറഞ്ഞാൽ
പിന്നെ നമ്മൾ മറ്റേ അപ്പൂപ്പൻ താടി ഉണ്ട്, മോളെ അങ്ങോട്ട് അടിച്ചടിച്ചടിച്ചടിച്ച്.
അതൊക്കെ നമ്മളിന്ന് വാങ്ങുന്നതാണ് ഗൈസ്.
അതെ അതെ.
ഗൈസ് നോക്കൂ.
ചുക്ക് കാപ്പി ഉണ്ടാക്കണ കാണിച്ചു തരാം.
വരൂ ഗൈസ്.
വരൂ guys.
ചെറിയൊരു കഷ്ണം ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാൽ മാത്രം മതി. പൊടി പോലും ചേർക്കണ്ട.
ഇതാണ് നമ്മളെ പർച്ചേസ് ചെയ്യുന്ന സ്ഥലം.
ഇതിന് ചേർക്കേണ്ടതില്ല.
അതിലാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഒരു ലേശം സാമ്പാർ.
എന്തൊക്കെയുണ്ട് പറഞ്ഞു കൊടുത്ത?
അടുത്ത് വന്ന്
വാടംപുളി, ചോളപ്പൊടി,
നമ്മളെ ചോളോന്റെ സാധനം. ഇത് കരിപ്പെട്ടി പറഞ്ഞ ചക്കര.
കരിപ്പട്ടി പറഞ്ഞ ശർക്കര, ജീരകം, കറാമ്പു, ഏലക്കായ.
കരിപ്പെട്ടി കിരിയാത്തുമായി കഷായം വെച്ച്
ഗൈസ്, അങ്ങനെ കുറേ സാധനമുണ്ട് ഇവിടെ. ഞങ്ങളതങ്ങനെ പോരുകയാണ്.
ഇത് പ്ലേറ്റ് നമ്മളെ.
ഇതാ, അതാണ് നമ്മളെ അപ്പൂപ്പൻ താടികൾ.
മുളങ്ങനെ മുളങ്ങനെ അടിച്ചടിച്ചടിച്ച് പരത്തി പരത്തി ഉണ്ടാക്കണം.
ആ, അവിടെ ഉണ്ടാക്കുന്നു ഗൈസ്. അതാണ് അപ്പൂപ്പൻ താടി ഉണ്ടാക്കുന്ന സ്ഥലം. അവരുണ്ടാക്കാണ് ഗൈസ്, അടിച്ചടിച്ച് ഉണ്ടാക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ പോരാണ്.
ഇതാണ് ഐസ്ക്രീം.
ഗൈസ്, ഇതാണ് നമ്മളെ കൊട്ടിയൂരമ്പലത്തിന്റെ നമുക്ക് റോഡ്, മെയിൻ റോഡ് ആണ്.
നമ്മൾ മുത്തപ്പൻ്റെ അമ്പലത്തേക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്.
ആ, മൊത്തം നമ്മൾ അങ്ങോട്ടാ പോണേ. ഇത് നമ്മളെ പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ എല്ലാം ഉണ്ട്, ഡ്രസ്സൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഇപ്പം നമ്മളങ്ങനെ പോകണ്ടിരിക്കണ്.
എല്ലാവരുണേ സീസണിലല്ലേ പരിപാടി?
ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതാ സീസണിലെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇതാണ് നമ്മളെ Akhilesh മച്ചാൻ പറയണേ. Akhilesh മച്ചാൻ ഇവിടെ 2-3 കൊല്ലം വന്നിക്കണു.
സീസണിലാണ് കച്ചവടം ഉണ്ടാവുക.
അതെ, മച്ചാനറിയാ, മച്ചൊക്കെ ഒരട്ടം വന്നിക്കണു. പക്ഷെ നമ്മൾ വന്നിട്ടില്ല ഇവിടെ, അതാണ്.
അതാണ് അതാണ്.
നമ്മളിത് ഇങ്ങനെ പോണു. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് ഗൈസ്. ഗായ്സ്, ഇതാ ഞങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെടുത്താലും 10 20 30, എന്തെടുത്താലും 10 20 30, എന്തെടുത്താലും 10 20 30. കച്ചവടമാണ് ഗൈസ്, കച്ചവടം, കൊട്ടിയൂരിലെ കച്ചവടം.
ഗൈസ്, സംഭവം കണ്ണപ്പന് എന്തോ ഭ്രാന്തായാണ്. പെട്ടെന്ന് എന്തോ ഭൂതം കയറിയാണ്. ഇത്രയും നേരം തൊള്ള തുറന്നിരുന്നല്ലോ, എന്ത് സംഭവിച്ചു ഇത്?
സംഭവം പറഞ്ഞാല് നമ്മളെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം നമ്മളെ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ്. ഇപ്പൊ നമ്മളോട്
അതല്ല, ഓൻ എന്തോ അടിച്ച് കിറങ്ങി നിൽക്കണം, അതാണ് അങ്ങനെ വളം.
അല്ല guys, അല്ലല്ല.
ഇത്രയും നേരം തുറന്നിരുന്നില്ല, അതൊന്നും ഓപ്പൺ ആയിരുന്നില്ല.
എല്ലാവരും നമുക്ക് എല്ലാവരും കാണിച്ചു തരാൻ പറ്റുക, എല്ലാവരും കാണിച്ചു തരാൻ പറ്റുക.
അങ്ങനെയാണ്. നമ്മളിനി ഇവിടെ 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 ആയിട്ട് ഈ സൈഡിൽ ഒരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ സൈഡിലാണ് നമ്മളെ മുത്തപ്പൻ്റെ അമ്പലം. പാർക്കിങ്ങിൻ്റെ കുറച്ച് ഉള്ളിൽ കയറിയാൽ നമ്മളപ്പോൾ ഇനി ആ പാർക്കിംഗ് തപ്പാണ് നമ്മളടുത്ത പരിപാടി. അപ്പോൾ ഇപ്പൊ കൊണ്ടായിരുന്നു.
ജസ്റ്റ് മിസ്
രക്ഷപ്പെട്ടു.
ഗൈസ്. അങ്ങനെ ഇവിടെ ഫുള്ള് കടകളാണ് ഗൈസ്.
അപ്പൊ ഇവിടെ എവിടെയായിട്ടാണ് കേട്ടത്?
പുതിയൊരു സാധനം കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ നോക്കൂ.
അത് റോഡ് വളച്ച് വരട്ടതല്ല, വണ്ടി കയറിയിട്ട് ചേരുന്ന
അല്ല, വണ്ടി കയറിയിട്ട് ചെരിഞ്ഞാണ്. എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഗൈസ്.
ഇനിയിപ്പോ റോഡിന്റെ പണിക്കാർ കുറ്റം പറയേ, എല്ലാരും പറയുന്നത്.
ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് എത്തിയിട്ടില്ല ഗൈസ്. കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു. ഇവർക്ക് ഏതോ പോലത്തെ പോയ ഓർമ്മയുള്ളൂ ഗൈസ്. നമ്മളിങ്ങനെ നടക്കാണ് ഇപ്പോ.
നമ്മളെ കഴിഞ്ഞല്ല.
അതെ അതെ ഗൈസ്. നോക്കൂ. അപ്പൊ ഗൈസ്, നമ്മളിതാ അവിടെ എത്തി. നമ്മൾ മുത്തപ്പൻ്റെ അമ്പലത്തേക്ക് എത്തുന്നു ഗൈസ്. നോക്കൂ.
നോക്കൂ.
നമ്മളെ അഖിലേഷാണ് പോണത്, ഒപ്പം അരുണും പിന്നെ ഞാനുണ്ട്.
ക്ഷേത്രം.
ഗൈസ്, ഇതാണ് നമ്മളെ അമ്പലം. വണ്ടികളൊക്കെ പോയിക്കണു ഗൈസ്, ആൾക്കാരൊക്കെ പോയിനു.
കഴിഞ്ഞ പ്രാവശ്യം വന്നത് നമ്മളെ സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ടൈമിൽ വന്നു. അപ്പോൾ ഇവിടെ ഫുൾ തിരക്കായിരുന്നു, കാലുമൊക്കെ സ്ഥലം ഉണ്ടായിരുന്നില്ല. മഴയും ചളിയും പിള്ളിയും ചപ്പിളിയും ഒക്കെ ആയിട്ട്. ഇപ്പോൾ അവരുടെ ടൈം കഴിഞ്ഞുകൊണ്ട് നമുക്ക് സ്ഥലം ഇഷ്ടം പോലെ.
ഇതാ ഗൈസ് അമ്പലം.
കഴിഞ്ഞ പ്രാവശ്യം കാലുത്തി നടക്കുന്ന സ്ഥലമില്ല, ഇപ്പൊ കയ്യും കാലും ഒക്കെ കുത്തി നടക്കുക.
അങ്ങനെ നമ്മൾ അമ്പലത്തേക്ക് എത്തി ഗൈസ്. 2 കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ അമ്പലത്തേക്ക് എത്തിയത് ഗൈസ്. 2 കിലോമീറ്റർ.
ഓടാ, 200 മീറ്റർ തയ്ച്ചിട്ടുണ്ടാവും. അമ്പലം അടച്ചിട്ടുണ്ടാടാ.
ഗൈസ്, അമ്പലത്തിരിക്കുന്നു. അമ്പലത്തിന് മുന്നിലേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ അമ്പലം. ഗൈസ്, ഞങ്ങളങ്ങനെ അമ്പലത്തിൽ തൊയ്തിറങ്ങിയിരിക്കുന്നു. നമ്മൾ അഖിലേഷ് ഇതാക്കണു, ഇതാ കുറേ കുറേ കിട്ടക്കണു മാമ. യാ, ഞങ്ങളെല്ലാം പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ പോവാണ് ഗൈസ്.
അതെ അതെ.
അല്ലെങ്കിൽ ചുവന്നുള്ളിയും പനങ്കൽക്കണ്ടവുമായിട്ട് ഒരു കല്ലിൽ വെച്ച് ഇടിച്ച് ചതച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെച്ച് ആ പാത്രം ചെരിച്ച് വെച്ച് കഴിയുമ്പോൾ ഊറി വരുന്ന നീരൂറ്റി അമ്മ.
ഗൈസ്, അങ്ങനെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും അങ്ങാടിപ്പുറത്തെത്തിയിട്ടുണ്ട്. ഭക്തരായ ഭക്തരുടെ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഇനി അധ്യായങ്ങളുമായി ഞങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ഓരോ തോന്നൽ തോന്നുമ്പോൾ ഓരോ അധ്യായങ്ങൾ നമ്മൾ തുടക്കം കുറിക്കുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ പണക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ പറഞ്ഞാൽ ഞാനൊക്കെ പോയാണോ
ശരി എന്നാ guys.
അപ്പോൾ ശരി, ഉറങ്ങട്ടെ.